പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാത പ്രാർത്ഥന. എൻ്റെ നല്ല ഈശോയെ, ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ സ്നേഹം പുതിയതാണ്. ഈ പ്രഭാതത്തിൽ പുതുവീഞ്ഞിനേക്കാൾ മാധുര്യമേറുന്ന അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. ഇതാ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് എൻ്റെ പാറയും കോട്ടയുമാണ്. അങ്ങ് എൻ്റെ പരിചയും എൻ്റെ ശക്തി ഗോപുരവുമാണ്. അങ്ങയിൽ പൂർണ്ണമായും ആശ്രയിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയിൽ നിന്നും ഒരിക്കലും അകലുവാൻ ആവാത്ത വിധം സ്വർഗീയ കൃപ എന്നിൽ നിറയ്ക്കണമേ. ആവനാഴിയിലെ അസ്ത്രം പോലെ എന്നെ രൂപപ്പെടുത്തിയെടുക്കണമേ നാഥ. എൻ്റെ ആഗ്രഹങ്ങൾ പോലെയല്ല, അങ്ങയുടെ തിരുവിഷ്ടത്തിൽ നടക്കാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കർത്താവേ, എൻ്റെ പദ്ധതികളേക്കാൾ മനോഹരമായ അങ്ങയുടെ പദ്ധതികളാൽ എന്നെ നയിക്കണമേ. എന്നിൽ അവശേഷിക്കുന്ന ദുർമോഹങ്ങളുടെ അടിവേരുകൾ പിഴുതു മാറ്റണമേ. ഈ പ്രഭാതത്തിൽ അങ്ങ് എനിക്കായി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ദിവസത്തിൻ്റെ സന്തോഷവും സമാധാനവും ഞാൻ ആസ്വദിക്കട്ടെ. അങ്ങ് ആഗ്രഹിക്കാത്തവ എല്ലാം എന്നിൽ നിന്നും അകന്നു പോകട്ടെ. ഇന്നലെ വരെ പ്രതികൂലമായിരുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളും ഇന്ന് എനിക്ക് അനുകൂലമാക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിനൊ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
അവൻ ഗ്രാമപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ തന്ത്ര തൻ്റെ പന്ത്രണ്ട് പേരെ അടുത്തു വിളിച്ച് രണ്ടുപേരെ വീതം അയക്കാൻ തുടങ്ങി. അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരവും കൊടുത്തു. അവൻ കൽപ്പിച്ചു, യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും, അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതരുത്. ചെരുപ്പ് ധരിക്കാം, രണ്ട് ഉടുപ്പുകൾ ധരിക്കരുത്. അവൻ തുടർന്നു, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ അവിടം വിട്ടുപോകുന്നതുവരെ ആ വീട്ടിൽ താമസിക്കുവിൻ. എവിടെയെങ്കിലും ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കാ സ്വീകരിക്കാതിരിക്കുകയോ നിങ്ങളുടെ വാക്കുകൾ ശ്രവിക്കാതിരിക്കുകയോ ചെയ്താൽ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. അനേകം പിശാചുക്കളെ പുറത്താക്കി, അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.